നമസ്കാരം. കൈരളി പുലയർ മഹാസഭ വടകര ശാഖയുടെ പ്രവർത്തക യോഗം വടകര മഹാത്മാഗാന്ധി ഹാളിൽ നടന്നു. കൈരളി പുലയർ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് എ ടി ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
മായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപ കടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഇന്ന് നമ്മളിവിടെ യോഗം കൂടിയിരിക്കുന്നതിൻ്റെ സീഡ്സ് മീൻ വളർത്തൽ ചർച്ചയെ കുറിച്ചാണ്. കൈരളി പുലയർ മഹാസഭ നമ്മൾ കൂടിയ പിന്നെ ഇങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് ആദ്യമായി തുടക്കം കുറിക്കുന്ന പിറവം മണ്ഡലത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വടകര ശാഖയിലാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാൻ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ്, സംസ്ഥാനം എല്ലാ എല്ലാ നേതൃത്വം വഹിക്കുന്നവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
നമ്മുടെ സംഘടനയുമായി കേരളത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഓടി നടക്കുന്ന ആളുകളാണ് ഇതിൽ ഭൂരിപക്ഷം ആളുകളും. ഈ സംഘടനാ സംവിധാനം നമ്മുടെ പ്രദേശത്ത് വളരെ ശക്തമായ രീതിയിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം ഊർജ്ജസ്വലതയോടുകൂടി കൊണ്ടുവരേണ്ടത് അത്യാവശ്യ ഘടകമായിരിക്കുന്നൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ നമ്മെ സംബന്ധിച്ച് സമ്മേളനങ്ങളിലേക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റു പരിപാടികളിലേക്കൊന്നും പോകാതെ നമ്മുടെ പ്രഖ്യാപിത മുദ്രാവാക്യം എന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിത മേഖലയിലൂടെ കടന്നു വന്ന് പാവപ്പെട്ട ജനതയ്ക്ക് ഒരു വരുമാന മാർഗം സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ ഭവനങ്ങളിൽ സന്തോഷവും അതുപോലെ തന്നെ അവരുടെ ജീവിത നിലവാരം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരണമെന്നൊരു സന്ദേശമാണ്, ആ മുദ്രാവാക്യമാണ് നമ്മൾ മുമ്പോട്ട് വെച്ചുകൊണ്ട് പോകുന്നത്. അതിന് പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ വിവിധ മേഖലകളിൽ ഇപ്പോൾ കോഴിക്കോടും പാലക്കാടുമെല്ലാം നമ്മൾ തൊഴിൽ പരിശീലനത്തിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞു. നമ്മൾ ഇന്ന് ഇന്ന് ഈ ദിവസം നമ്മുടെ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ പരിശീലനത്തിൻ്റെ ഒരു ഡേറ്റ് ഇന്ന് നമ്മൾ അറേഞ്ച് ചെയ്തതാണ്. പക്ഷെ അത് നമ്മൾ ഇന്നത്തെ നമ്മൾ ആറാം തീയതി നടക്കുന്ന ഒരു വലിയൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ അത് മാറ്റിവെക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്.
നമ്മുടെ ആളുകൾക്ക് ഒട്ടേറെ കാര്യങ്ങൾക്ക് വേണ്ടി കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒട്ടനവധി തുക ഇവിടെ മാറ്റിവെക്കപ്പെടുന്നുണ്ട്. ഒരു മാർച്ച് അവസാന ഘട്ടത്തോടു കൂടി നമുക്ക് മനസ്സിലാകും, ഈ പദ്ധതി തുകകളൊന്നും ആർക്കും കൊടുക്കാതെ ബോധപൂർവം അല്ലെങ്കിൽ ആരും വാങ്ങാൻ ഇല്ലാതെ അത് ലാപ്സാക്കി, ബോധപൂർവം ലാപ്സാക്കി കളഞ്ഞുകൊണ്ട് മറ്റ് പ്രദേശങ്ങളിൽ നമ്മുടെ തുക ഉപയോഗിക്കുന്ന ഒരു ശീലം നമ്മൾ സ്ഥിരം കണ്ടുവരാറുണ്ട്. അതായത് ജനകീയാസൂത്രണം ത്രിതല പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയത് മുതൽ എസ് സി വിഭാഗക്കാരുടെ അല്ലെങ്കിൽ എസ് ടി വിഭാഗക്കാരുടെ ഫണ്ടുകൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കാതെ അത് വകമാറ്റി ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കങ്ങൾ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.